ഹലോ, സുഖമാണോ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേനും സമയം പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു ഞായറാഴ്ചയാണ്. എല്ലാ ഞായറാഴ്ച ഇതുപോലെ തന്നെ താമസിച്ചാട്ടോ ഞങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കാറുള്ളത്. രാവിലെ സുഖമായിട്ട് കിടന്നുറങ്ങി ഞങ്ങളുടെ ഉറക്കമൊക്കെ മതിയാകുമ്പോഴാട്ടോ ഞങ്ങൾ എഴുന്നേൽക്കാറുള്ളത്. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാം. ഈ പ്രാവശ്യം ബാംഗ്ലൂർ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഉച്ചക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാനേ വയ്യ, അതുപോലത്തെ നല്ല ചൂടായിരുന്നു. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടയ്ക്ക് മഴയൊക്കെ കിട്ടുന്നുണ്ട് വൈകുന്നേരങ്ങളിൽ. അതുകൊണ്ട് കാലാവസ്ഥയ്ക്ക് കുറച്ച് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ചൂടൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ബേക്കൽ റെസ്റ്റോറൻറ്റിലേക്കാട്ടോ പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ പോകുന്നത്. ഇവിടുന്ന് ഓൺലൈനായിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെ കടയിൽ പോയിരുന്നിട്ട് കഴിക്കുന്നത് ആദ്യമായിട്ടാട്ടോ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോയതുകൊണ്ട് അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചോറും കറിയാട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിയലും സാമ്പാറും അച്ചാറും പപ്പടവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ചോറായിരുന്നു കേട്ടോ. കൂടെ പായസം ഉണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂടെ ഒരു ബീഫ് ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതിൻ്റെ ഒരു ക്ഷീണം ഈ ഒരു ലഞ്ച് കഴിക്കുന്നതോടുകൂടെ മാറിക്കിട്ടിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, വയറ് നിറച്ചു കഴിക്കുകയും ചെയ്തു. അവിടുന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഞങ്ങൾ ജയനഗർ പോകാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പം ഈ വഴി ഫുഡും കഴിച്ചിട്ട് ജയനഗർ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വരാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ തീരുമാനം മാറ്റി. എന്നാൽ പിന്നെ വീട്ടിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാം കേട്ടോ. വീട്ടിൽ വന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. കറണ്ട് പോയി. അന്നേരം കേട്ടോ ഞാൻ എഴുന്നേറ്റ്. ഇനിയിപ്പോൾ കുളിച്ച് ജയനഗർ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. എനിക്കും കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്, ചേട്ടയ്ക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ട് ഇനി അങ്ങ് ജയനഗർ പോവുകയാണ്. എൻ്റെ മുഖത്താണെങ്കിൽ ഇപ്പം എന്താ പറയുക, എന്തൊക്കെയോ ഫുഡ് കഴിച്ചതിൻ്റെ അലർജി ആണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ വലിയ രണ്ട് മൂന്ന് കുരുകളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയപ്പോൾ ചേട്ടായി പറഞ്ഞു, പോകുന്ന വഴിക്ക് എനിക്കൊന്ന് മുടി വെട്ടണം. ഇപ്പം മുടി വെട്ടിയില്ല, ഇനി പിന്നെ വൈകുന്നേരം വരുമ്പോഴത്തേനും ലേറ്റ് ആവും, കട അടയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പോയിട്ട് മുടി വെട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോലെ പോകുന്ന വഴിക്ക് മുടി വെട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ചേട്ടൻ മുടി വെട്ടാൻ വേണ്ടി കയറി. ഞാൻ പുറത്തിങ്ങനെ ചുമ്മാ വായി നോക്കി നിൽക്കുക കേട്ടോ. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഇരിക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വെറുതെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരയൊക്കെ നടക്കുമ്പോഴത്തേനും ചേട്ടൻ മുടി വെട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, നല്ല കാറ്റ്, എന്താ പൊടിക്കാറ്റിങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് പോകണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ നേരെ ജയനാറിലേക്ക് പോവാം കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. എനിക്ക് ബദാം മിൽക്കും ചേട്ടയ്ക്ക് ചായ കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ മൈസൂർ ബോണ്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ മൈസൂർ ബോണ്ട. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാട്ടോ ആ ചട്നി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ചേട്ടയും ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷെ കിട്ടിയത് ബദാം മിൽക്കാട്ടോ. അവിടുന്ന് അതൊക്കെ കഴിച്ച് ഞങ്ങൾ പോയി പകുതി വഴി എത്തുമ്പോഴത്തേനും നല്ല കാറ്റ് വീശാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മൂടലും മഴ വരുന്ന പോലെ ഉണ്ടായിരുന്നു. പിന്നെ പകുതി വഴി എത്തിയപ്പോഴത്തേനും ഞങ്ങൾക്ക് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ മഴ പെയ്തപ്പോഴത്തേനും ഞങ്ങളൊരു സ്ഥലത്ത് കയറി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം തന്നെ നന നനഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം മേലൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറച്ച് സമയം മഴ കുറയുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷേ മഴ കൂടി വരുവാട്ടോ. വീണ്ടും നന്നായിട്ട് നനഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. കാരണം ഇങ്ങനെ ഇനി നനഞ്ഞ കോലത്തിൽ കടയിൽ കയറിയിട്ട് സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റില്ല. അപ്പോൾ വേറൊരു ദിവസം ഇനി സാധനങ്ങൾ മേടിക്കാനായിട്ട് വരാമെന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. ഇന്നത്തെ ദിവസം എന്താ പറയുക, ഒരു പട്ടി മഴ നനയുന്ന പോലെ ഞങ്ങൾ മഴ നനഞ്ഞു. നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ വരുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മഴയുടെ ഒരു ലക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ പോയ സ്ഥലത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴയൊക്കെ നനഞ്ഞ് തിരിച്ച് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോഴത്തേക്ക് അവിടെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതായിട്ട് മഴ വരുന്ന പോലെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ മഴ പെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നനഞ്ഞ് കുതിർന്ന് വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്കും അൾസൂർ ലേക്കിലേക്ക് പോവുക കേട്ടോ. ചുമ്മാ അവിടെ പോയിരുന്ന് എന്താ പറയുക, വൈകുന്നേരം ചുമ്മാ അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ അൾസൂർ ലേക്കിലെത്തി. മഴ പെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജയനഗർ സൈഡിലേക്കാണ് മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങോട്ട് മഴ പെയ്യുന്നൊരു ലക്ഷണം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയിട്ടൊരു ആമ്പൽക്കുളമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി. എനിക്ക് തോന്നി ഈ ഒരു ആമ്പൽക്കുളമൊക്കെ കെട്ടി റെഡിയാക്കി എടുത്തിട്ട് അധികം നാളായിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ മുമ്പ് എപ്പോഴോ വന്നപ്പം എന്താ പറയുക, അത് അവിടെ ഉണ്ടായിരുന്നില്ല. അത്ര വൃത്തിയിൽ അങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ആൾക്കാർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ നടക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ പിള്ളേരെയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് എന്താ പറയുക, ചേട്ടയ്ക്കൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഫോണൊക്കെ ചേട്ടൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനവിടെ കുറച്ച് നേരം ഇരുന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം കേട്ടോ. ഇന്നിനിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഒരു ഞായറാഴ്ച ഏതിലേ കടന്നുപോയി എന്നറിയത്തില്ല. കുറേ വെറുതെ മഴ നനഞ്ഞു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.